പ്രവചനമനുസരിച്ച് എല്ലാ ജാതികളും തക്ക സമയത്ത് സീയോനിലേക്ക് ഒഴുകിയെത്തും. ഇപ്പോൾ നിരവധി ആളുകൾ സീയോനിലേക്ക് വരുന്നു. ഭൂകമ്പങ്ങൾ, കൊടും ചൂട്, വെള്ളപ്പൊക്കം തുടങ്ങിയവ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദുരന്തങ്ങളാൽ വലയം ചെയ്യപ്പെട്ട ഒരു ലോകത്ത് ദൈവവചനം കേൾക്കുവാൻ വേണ്ടി ഇത്രയും കാലം കാത്തിരുന്നതുപോലെ നഷ്ടപ്പെട്ടതായി തോന്നിയ ആളുകൾ ഇപ്പോൾ സീയോനിലേക്ക് ഓടിയെത്തുകയാണ്. നാം അടയാളങ്ങളെയും കാലങ്ങളെയും കുറിച്ച് ഉത്സാഹത്തോടെ പ്രസംഗിക്കണം. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യുന്നു. നിങ്ങൾ വിതയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൊയ്യുകയില്ല എന്ന് ദൈവം പറയുന്നു. പയർ വിതയ്ക്കുന്നിടത്ത് പയർ വളരുന്നു, ചുവന്ന പയർ വിതയ്ക്കുന്നിടത്ത് ചുവന്ന പയർ വളരുന്നു. ദൈവവചനം വിതയ്ക്കുന്നിടത്ത് ദൈവമക്കൾ ജനിക്കുന്നു. ഫലം കായ്ക്കാത്ത ശരത്കാല വൃക്ഷങ്ങളെപ്പോലെ നാം ആകരുത്. പക്ഷേ നമുക്കു എല്ലാം ഉത്സാഹത്തോടെ നടാം. അങ്ങനെ നമുക്ക് ഫലം കായ്ക്കുന്ന ശരത്കാല വൃക്ഷങ്ങളായി മാറാം. സീയോനിൽ സ്വർഗരാജ്യത്തിനായി നാം ഒരുങ്ങുകയാണ്. കേവലം സമയം ചെലവഴിക്കുന്ന ദാസന്മാരായിട്ടല്ല, മറിച്ച് അവകാശം ലഭിക്കുവാൻ വിധിക്കപ്പെട്ട പുത്രന്മാരായി പക്വതയുള്ള വിശ്വാസത്തോടെ നമുക്ക് പ്രവർത്തിക്കാം. ഇത് ചെയ്യുന്നതിന് നിങ്ങൾ ദൈവവചനം അനുസരിക്കണം. ആളുകൾ കാണുന്നതും കേൾക്കുന്നതും അനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ആരുമായി സഹവസിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് നിങ്ങൾ അതേ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു. ഈ ലോകത്ത് ദുഷിച്ചതും വിശ്വാസികൾക്ക് പ്രയോജനകരമല്ലാത്തതുമായ നിരവധി കാര്യങ്ങളുണ്ട്. ദുഷ്ടലോകത്താൽ നശിപ്പിക്കപ്പെടാതിരിക്കുവാൻ നിങ്ങൾ ദൈവവചനത്തിന് അനുസൃതമായി ജീവിക്കണം. നിങ്ങൾ വചനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ പിശാച് നിങ്ങളിൽ നിന്ന് ഓടിപ്പോകും. നിങ്ങൾ ദൈവവചനം പഠിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, മാത്രമല്ല സീയോന്റെ കൃപാർദ്രമായ സുഗന്ധം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. ദൈവവചനം വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടും അത് പാലിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ അഹങ്കാരികളാകും. നിങ്ങൾ അഹങ്കാരികളുമായി സഹവസിക്കുകയും കലഹത്തിലും തർക്കങ്ങളിലും നിങ്ങൾ ആനന്ദിക്കുകയും നിങ്ങളുടെ ഹൃദയം ദുഷിക്കുകയും ചെയ്യും.
ഏറ്റവും ഭയാനകമായ കാര്യം നിങ്ങൾ സത്യം നഷ്ടപ്പെടുത്തുന്നു എന്നതാണ്. കുറച്ചുനേരം ഭക്ഷണം ഒഴിവാക്കുന്നത് നമ്മെ ബലഹീനരാക്കുകയും ഊർജം ക്ഷയിപ്പിക്കുകയും ചെയ്യുന്നതുപോലെ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ജീവന്റെ അപ്പമായ ദൈവവചനം നാം ഒഴിവാക്കിയാൽ നാം അവിടുത്തെ പൂർണ്ണമായും മറക്കും. അതിനാലാണ് നമ്മുടെ പിതാവ് നമ്മോട് അവിടുത്തെ വചനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കുവാൻ പറഞ്ഞത്. ദുഷ്ടലോകത്തിൽ പോലും ദൈവത്തിന്റെ മനുഷ്യൻ സകല നല്ല പ്രവൃത്തികൾക്കും സജ്ജനാക്കുവാൻ അനുവദിക്കുന്ന പുസ്തകമാണ് ബൈബിൾ. ബൈബിൾ നിങ്ങളെ നീതിമാനായി ജീവിക്കുവാൻ പഠിപ്പിക്കുന്നു. ദരിദ്ര ആത്മാക്കളെ രക്ഷിക്കുവാനും നിങ്ങളോടൊപ്പം സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുപോകുവാനും അത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങൾ പ്രസംഗിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നാശം സംഭവിക്കുമെന്നും അത് പറയുന്നു. സീയോനിലേക്ക് വരൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രക്ഷിക്കപ്പെടുവാൻ സാധ്യതയുള്ള ഒരാളെ നിങ്ങൾ കടന്നുപോകുകയാണെങ്കിൽ ദൈവത്തിന്റെ ഹൃദയം ഉണ്ടായിരിക്കേണ്ട വിശുദ്ധന്മാരെന്ന നിലയിൽ നിങ്ങൾ ആ വ്യക്തിയുടെ ജീവന് ഉത്തരവാദികളാണ്. പെസഹ ആചരിക്കുന്നവരിൽ നിന്ന് ദുരന്തങ്ങൾ ഓടിപ്പോകും, കാരണം ദൈവത്തിന്റെ മാംസവും രക്തവും അവരിൽ ഇരിക്കുന്നു. എന്നാൽ മുദ്രയേൽക്കാത്തവർ ദോഷം സഹിക്കുന്നു. ആരെങ്കിലും ഒരു കുഴിയിൽ വീണു സഹായത്തിനായി നിലവിളിക്കുന്നത് കാണുമ്പോൾ അവരെ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നത് മനുഷ്യ സഹജമായ ഒരു കാര്യമല്ലേ? ഇത് വളരെ ദയനീയമാണ്, കാരണം നമ്മൾ അവരെ വെറുതെ വിട്ടാൽ അത് അവരെ അനിവാര്യമായും ദുരന്തത്തിലേക്ക് നയിക്കും. മരിക്കുന്നവരോട് നിങ്ങൾ ജീവന്റെ വചനം പ്രസംഗിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ സ്നേഹമില്ലെന്നാണ് ഇതിനർത്ഥം. ദൈവം പ്രവചിച്ച ദിവസം വരുന്നതിനു മുമ്പ് സ്നേഹം ഒരാളെ രക്ഷിക്കുന്നു. വിപത്തുകൾ വരുന്നതിനു മുമ്പ് നിങ്ങൾ സീയോനിൽ കൂടിവരണമെന്ന് ബൈബിൾ പറയുന്നു. നീ സീയോനിൽ തന്നെ വസിച്ചാൽ ഒരു രോമം പോലും കരിയുകയില്ല, നീ ദൈവത്തിന്റെ സംരക്ഷണത്തിലായിരിക്കും. ഈ സമയത്ത് ബൈബിളിലെ പ്രവചനങ്ങൾ നിവൃത്തിയേറുമ്പോൾ നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാകാതിരിക്കുവാൻ സീയോനിലേക്ക് ഓടിപ്പോകുക എന്ന് നിങ്ങൾ ആളുകളോട് വേഗത്തിൽ അറിയിക്കണം. ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ വചനം കേട്ടിട്ടുള്ളവർ സീയോനിലേക്ക് വരും, എന്നാൽ കേട്ടിട്ടില്ലാത്തവർക്ക് എവിടെ പോകണമെന്ന് അറിയില്ല. എല്ലാവരും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു, സ്വർഗരാജ്യത്തിനായി പ്രത്യാശിക്കുന്നു, എന്നാൽ അവരെ നയിക്കുവാൻ ആരുമില്ലെങ്കിൽ അവർക്ക് അവിടെ പോകുവാൻ കഴിയില്ല. ജീവൻ രക്ഷിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം നൽകുവാൻ നമുക്ക് പുറപ്പെടാം.
നരകത്തിലേക്ക് പോകുന്ന ആത്മാക്കളെയാണ് നീ രക്ഷിച്ചത്. അപ്പോൾ അവർ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ എത്ര സന്തോഷവും നന്ദിയുമുള്ളവരായിരിക്കും. ലോകം മുഴുവൻ പുതിയ ഉടമ്പടിയുടെ പെസഹായെക്കുറിച്ച് പ്രസംഗിക്കുവാൻ ദൈവം നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. എല്ലാവർക്കും ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. പ്രസംഗവേല ഒരു വമ്പിച്ച ഭാരമോ ബുദ്ധിമുട്ടുള്ള കാര്യമോ അല്ല. ജീവൻ രക്ഷിക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തിനായി നിങ്ങളുടെ മനോഹരമായ ചുണ്ടുകൾ ഉപയോഗിക്കുക. നിങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരുമായും പുതിയ ഉടമ്പടി പങ്കിടുകയും ചെയ്യണം. ആഗോള സുവിശേഷവൽക്കരണം നടക്കുന്നുണ്ടെങ്കിലും ഈ വചനം കേട്ടിട്ടില്ലാത്ത നിരവധി അയൽക്കാർ ഇപ്പോഴും ഉണ്ട്. ഉത്സാഹത്തോടെ പ്രസംഗിക്കുന്നതിലൂടെ നിങ്ങൾ നിരവധി ആത്മാക്കളെ സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവിടെ അവർ ദുരന്തങ്ങൾ നേരിടുകയില്ല, മറിച്ച് സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകും. പിതാവിൽ നിന്ന് സമൃദ്ധമായ സ്നേഹവും അനുഗ്രഹങ്ങളും സ്വീകരിക്കും.